പക്ഷെ അത് അങ്ങനെ മാറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ എന്തിനാണ് ഉടനെ പച്ചക്കള്ളമാണ് പറയുന്നത്, എന്തായാലും രൂപേഷ് പറഞ്ഞ കള്ളമാണ് എന്ന് കൃത്യമായിട്ട് ടോം പറയുന്നു. ഉടനെ രൂപേഷ് ഇട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ്, അപ്പ കാണുന്ന അപ്പ എന്ന് വിളിക്കുന്ന ആളാണ് താങ്കൾ.
അതെനിക്കറിയില്ല അതെന്താ ഉദ്ദേശിച്ചതെന്നുള്ളത്.
അത് വലിയൊരു ആരോപണമാണ് അല്ലേ, ഗുരുതരമായ ആരോപണം. അപ്പം കാണുന്നവൻ അപ്പ എന്ന് വിളിക്കുന്നതാണ് Tom Emmatty എന്ന് പറഞ്ഞ വ്യക്തി.
അതെനിക്കറിയില്ല, അത് ഏത് ഏത് കോണ്ടെക്സ്റ്റിലാണെന്ന് എനിക്കറിയില്ല, അത് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല.
അതിനും മറുപടി കൊടുത്തു.
അല്ല, അതെനിക്കറിയില്ല, ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. കാരണം അത് ഏത് ഇതിന് അതിൻ്റെ സാഹചര്യം അതിൻ്റെ സാഹചര്യം എനിക്കറിയില്ല.
അദ്ദേഹത്തിന് ഫേസ്ബുക്ക് പോസ്റ്റാണ് എഴുതിയത്.
ഒരു പക്ഷേ ടൊവിനോനെ നായക എനിക്കറിയില്ല, അത് കോൺട്രവേഴ്സി ആവണമെന്ന് വെച്ചിട്ട് ഞാൻ പറയാതെ എനിക്കറിയില്ല അതിന് എന്താണ്.
അല്ല, ആ കോൺട്രവേഴ്സി ആയല്ലോ, പിന്നെ പറയാതിരിക്കണ്ട. അത് ആ ഒരു വാക്ക് ഭയങ്കരമാണ്. എന്നുവെച്ചാൽ ടോമിയെ വിശ്വസിക്കുക, Tom Emmatty എന്ന് പറഞ്ഞ സംവിധായകനെ എല്ലാവർക്കും അറിയാം, എല്ലാവരും വിശ്വസിക്കുന്നു. ആ ഒരു സിനിമയോട് കൂടി, ആ സിനിമയ്ക്ക് സിനിമയ്ക്ക് ശേഷവും വലിയ ഇഷ്ടപ്പെട്ട ഒരാളാണ്.
അല്ല, ആള് ഞാൻ പറഞ്ഞെന്നറിയോ, ഞാൻ പറഞ്ഞത് ഒരാ ഒരാൾ പറയുന്ന സത്യം
പക്ഷേ ഇത്രയും വലിയൊരു ഗുരുതരമായ ആരോപണം ഉണ്ടായിട്ട് പുള്ളി പറയുന്ന, അത് നിങ്ങൾ പറയുന്നത് പച്ചക്കള്ളമാണ് പറയുന്നത്. ടോം പറയുന്നതിന് ഉടനെയാണ് പറഞ്ഞത്, അപ്പ കാണുന്നവൻ അപ്പ എന്ന് വിളിക്കുന്ന സ്വഭാവമാണ് ടോം എമ്മട്ടിക്ക് എന്ന് പറയുമ്പോൾ വലിയൊരു ആരോപണമാണ്, ഗുരുതരമായ ആരോപണമാണ് അദ്ദേഹം താങ്കളുടെ പേരിൽ ഉന്നയിച്ചിരിക്കുന്നത്.
അത് എനിക്കറിയില്ല, അത് അത് എന്താണ് ആൾ ഉദ്ദേശിച്ചതെന്നുള്ളത്, എപ്പോഴാണ് ഞാൻ അങ്ങനെ എനിക്കറിയില്ല എൻ്റെ സീൻ എന്താണെന്നുള്ളത്.
താങ്കളത്
അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരിക്കലും രൂപേഷ് ചേട്ടനെ വെച്ച് ചെയ്യില്ലല്ലോ. എനിക്ക് അത്രയും വലിയ ആർട്ടിസ്റ്റുകൾ ആ സമയത്ത് പ്രൊഡ്യൂസർ തന്നിരുന്നു. എന്തിന് പുതിയ ആൾക്കാരെ അപ്പം കണ്ടവൻ്റെ പിന്നാലെ പോകുന്ന ഒരാളാണെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ? അതിൽ വരുന്ന എല്ലാ ആർട്ടിസ്റ്റുകളും നോക്കൂ, എല്ലാ ആർട്ടിസ്റ്റുകളും നോക്കൂ, എല്ലാ ആർട്ടിസ്റ്റുകളും അങ്ങനെ അങ്ങനെ കണ്ട ആൾക്കാരെ അതിൽ കാസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ രൂപേഷ് ചേട്ടനെ മാറ്റാതിരിക്കാൻ വേണ്ടി പ്രൊഡ്യൂസറെ മാറ്റിയ ആളാണ് ഞാൻ. അറിയോ, രൂപേഷ് ചേട്ടനെ അഭിനയിപ്പിക്കാൻ വേണ്ടി പ്രൊഡ്യൂസറെ മാറ്റിയിട്ടുണ്ട്. ഇതിലെ ഓരോ ആർട്ടിസ്റ്റുകളെ മാറ്റാതിരിക്കാൻ വേണ്ടി ഞാൻ അത്രയും ഫൈറ്റ് ചെയ്തിട്ടാണ് പടം ചെയ്തത്.
ടോവിനോനെ മാറ്റാതിരിക്കാനും
എല്ലാം
അത് രൂപേഷും കഷ്ടപ്പെട്ടു എന്ന് പറയണം.
എല്ലാം
രൂപേഷ് അത് ടോവിനോനെ മാറ്റണമെന്ന് പറയുമ്പോൾ രൂപേഷ് ഒരു കാരണവശാലും മാറ്റാൻ പറ്റില്ല എന്നൊരു വേറെ സിനിമയുടെ അത് ഇതിലേക്ക് കണക്ട് ചെയ്തു.
അത് അത് വേറെ സിനിമയുടെ അത് ഈ അത് കണക്ട് അത് കണക്ട് പക്ഷെ ഇല്ല ഇല്ല ഇതിലങ്ങനെ സം ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല.
അല്ല, ഇതിലേക്ക് കണക്ട് ആവുകയാണ് പെട്ടെന്ന് ആളുകൾക്ക് ആളുകൾക്ക് പെട്ടെന്ന് കണക്ട് ആവുകയാണ്.
ഇതിലങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെയില്ല. പക്ഷേ ഞാൻ പറയുന്നത് ഈ ഒരു സിനിമ ഈ ആർട്ടിസ്റ്റുകളെ വെച്ച് കൊണ്ട് നടത്താൻ ഞാൻ കുറെ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, മനസ്സിലായില്ല. അങ്ങനെ അപ്പം കണ്ട ഒരു പ്രൊഡ്യൂസർ വന്നു, നാല് കോടി ഇറക്കാവുന്ന പ്രൊഡ്യൂസറുണ്ട് ആ സമയത്ത്. എന്തുകൊണ്ട് അനൂപ് കണ്ണൻ വന്ന് ഞാൻ പറയുന്ന ആർട്ടിസ്റ്റുകളെ വെച്ചേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അനൂപ് കണ്ണനിലേക്ക് വരുന്നത്? പൂർണ്ണ സ്വാതന്ത്ര്യം അനൂപേട്ടൻ തന്നു. കാരണം ആളൊരു സംവിധായകനെ കൊണ്ടറിയാം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനു മുന്നേ വേറെ വലിയ കമ്പനി വലിയ കമ്പനി എനിക്ക് അഡ്വാൻസ് തന്നാണ്. വലിയ കമ്പനി അഡ്വാൻസ് തന്നു, മനസ്സിലാവുണ്ടോ? ഞാനത് ഈ അഡ്വാൻസ് ഞാൻ തിരിച്ചു കൊടുക്കാൻ പോവാ, ഞാൻ നിങ്ങൾക്ക് പടം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ എന്നോട് ടൊവിനോയും രൂപേഷ് ചേട്ടനും വിളിച്ച് പറഞ്ഞു, എന്തുകൊണ്ടാണ് നീ ഈ അഹങ്കാരം കാണിക്കുന്നത്, ഈ വലിയ കമ്പനി ഒഴിവാക്കിയെന്ന് തോന്നുന്നു ചോ ചോദിച്ചു. അപ്പോൾ സത്യത്തിൽ ആ കമ്പനി ഇവരെല്ലാം മാറ്റാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഞാൻ അപ്പ ഈ നാല് കോടിക്ക് ഈ പടം എനിക്ക് ചെയ്യാൻ പറ്റൂലേ? നല്ല ശമ്പളം മേടിച്ച് അപ്പ കാണാൻ തന്നെ അപ്പ വിളിക്കുന്നതാണെങ്കിൽ എനിക്ക് ആ കമ്പനിയായിട്ട് ചോദിച്ചു നോക്കാം. സുകുമ സു സുഖേട്ടൻ, സുകുമാർ തെക്കേപ്പാട്ട്, സുഖേട്ടനാണ് എനിക്ക് ആ പ്രൊഡ്യൂസറെ കൊണ്ടുവന്നിരുന്നത്. Global media, global media വന്നിരിക്കുന്നു.
ഓ
വിവേക് തോമസിനോട് ചോദിക്കാം, മൂന്ന് ലക്ഷം അഡ്വാൻസ് എൻ്റെ അക്കൗണ്ടിൽ വിത്തൗട്ട് ഓനി ഒനി കോൺട്രാക്ട് എനിക്ക് ആ പാട്ട് കേട്ടിട്ട് ഉടനെ ഇടുകയാണ് അക്കൗണ്ടിലേക്ക്. മനസ്സിലായ? വിശ്വാസത്തിൽ പ്രേം മേനോൻ അതിൻ്റെ ആ കമ്പനിയുടെ ആൾ വരുന്നു, കാണുന്നു, കൈ കൊടുക്കുന്നു, പറയുന്നു നമുക്ക് മ്യൂസിക് ഡയറക്ടറെ നല്ലൊരാളെ വെക്കാം. മണികണ്ഠൻ എന്ന് പറയുന്ന പയ്യൻ ആദ്യമായിട്ട് ചാൻസ് ചോദിച്ചു വരുന്ന ഒരാളാണ്. അവൻ്റെ പാട്ട് കേട്ടിട്ട് ഒരു പ്രൊഡക്ഷൻ കമ്പനി വന്നിട്ട് പറയുന്നു നമുക്ക് മ്യൂസിക് ഡയറക്ടർ ഇവിടുത്തെ ഏറ്റവും വലിയ മ്യൂസിക് ഡയറക്ടർ ഒക്കെ പറ്റില്ലെന്ന് പറഞ്ഞ ആളെ ഞാൻ മണികണ്ഠനോട് വിളിച്ചു ചോദിച്ചു, നിനക്ക് ഇതിൻ്റെ മ്യൂസിക് ചെയ്യാൻ ആഗ്രഹമുണ്ടോ? എനിക്ക് ഒരുപാട് പരിചയമൊന്നുമില്ല മണികണ്ഠനെ. ഒരു ഫോൺ കോൾ ചാൻസ് ചോദിച്ച് വിളിച്ച് കോള്, അതിൽ പിറ്റേ ദിവസം ഞാൻ എഴുതി കൊടുത്ത് കൊടുത്ത വരികൾ കലിപ്പ് കട്ട കലിപ്പ്, അതിന് ഈവനിങ്ങിന് അവൻ തന്ന മ്യൂസിക്, അതിൻ്റെ പിറ്റേ ദിവസം എയറോമൻ സ്റ്റുഡിയോയിൽ പോയിട്ട് മിക്സ് ചെയ്ത് വന്നു. എല്ലാം ഞാൻ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് ചെയ്യുന്നത്. എല്ലാം സഹായിച്ചത് സുകുമാർ തെക്കേപ്പാട്ട് എന്ന് പറയുന്ന പ്രൊഡ്യൂസറാണ്. സുഖേട്ടനെ സഹായിക്കേണ്ട കാര്യമില്ല, അതൊരു സ്നേഹബന്ധത്തിന് സഹായിച്ചാണ്. സുഖേട്ടൻ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ഗ്ലോബൽ മീഡിയ ഇത് കേൾക്കുന്നു, അവരോട് ചോദിക്കാം. അവരെനി അപ്പം എനിക്ക് ആ കമ്പനി അപ്പ കണ്ടവൻ അപ്പ എന്ന് വിളിക്കുന്ന ആളാണെങ്കിൽ എനിക്ക് ആ കമ്പനിക്ക് വേണ്ടി നാല് കോടിക്ക് പടം ചെയ്താൽ പോരെ, ഇവരെ മാറ്റിയാൽ പോരെ?
ഇവരെ മാറ്റിയാൽ മതിയല്ലോ.
അവരെ മാറ്റാതെ വാശി പിടിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് ഓരോരുത്തരെ.
രൂപേഷിനായിരിക്കും ഇവരെ മാറ്റേണ്ടതെന്ന് പറയുന്നു. അവർ പറഞ്ഞ അവർ പറഞ്ഞ പോയിന്റിൽ രൂപേഷിനെ മാറ്റണം, മ്യൂസിക് ഡയറക്ടർ വേറെ കൊണ്ടുവരണം.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മണികണ്ഠൻ ഇല്ലെങ്കിൽ ഞാൻ ഈ പടം ചെയ്യില്ലെന്ന് പറഞ്ഞു. അത് ഞാൻ പ്രൊഡ്യൂസർമാരെ മാറ്റിയ ആളാണ്, മനസ്സിലാവുണ്ടോ? അപ്പം ഇത് നമ്മൾ പറയാം, നമ്മൾ ഒരു കുരിശെടുക്കുക, അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യുക, അവസാനം തിരിഞ്ഞ് ഒറ്റ ദിവസം കൊണ്ട് തിരിഞ്ഞ് ഡയലോഗ് പറയുമ്പോഴാണ് നമുക്കത് നമുക്ക് ഭയങ്കര ഒരു അതെന്ന് പറഞ്ഞില്ല അവരാ എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ അതുകൊണ്ടാണ് ആദ്യകാലത്ത് പ്രതികരിക്കാൻ എന്താ വെച്ചാൽ ഞാൻ ആകെ ഷോക്കഡായിപ്പോയി. ഞാൻ ആർക്കൊക്കെ വേണ്ടിയാണ് നിന്നത് അല്ലേ? ആർക്കൊക്കെ വേണ്ടിയാണ് ഈ സിനിമയ്ക്ക് വേണ്ടി നിന്നത്? അതൊക്കെ നമുക്ക് ഇല്ലാണ്ടാവുന്ന കാര്യമില്ല. എന്തിനൊക്കെ വേണ്ടിയാണ് നിന്നത്? സൗഹൃദങ്ങളിലൂടെ സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിച്ച ആളാണ്, കൂടെയുള്ളവരെ വെച്ച് പടം ചെയ്യണമെന്ന് ആഗ്രഹിച്ച ആളാണ്. അവർ വീണ്ടും ഒരുപാട് സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ച മനുഷ്യനാണ്. അവർ ഒരുപാട് സിനിമകൾ ചെയ്യുമ്പോൾ സന്തോഷിക്കുന്ന, അങ്ങനെയാണ് നമ്മുടെ ഒരു ഇത്.
ഈ സിനിമയോട് കൂടി സൗഹൃദം രൂപേഷുമായിട്ട് ഇല്ലാതായായിരുന്നു.
അത് അതിൽ ചില ഇതുകളുണ്ട്, അത് ഞാനെങ്ങനെ പറയുമെന്ന് എനിക്കറിയില്ല. അത് വേണ്ട, അത് കോൺട്രവേഴ്സ്യൽ ആവും.
അല്ല അല്ല ടോമി, ഇത്രയും ഒരു ഏറ്റവും വലിയ വാക്കാണ് ഞാൻ പറഞ്ഞത്, അപ്പം കാണുന്ന അപ്പ എന്ന് വിളിക്കുമ്പോൾ താങ്കൾ എന്തിനാ പറയാതെ പോകുന്നത്? താങ്കളുടെ സൗഹൃദം അത് സിനിമയ്ക്ക് മുമ്പുണ്ട്, അത് തന്നെ സൗഹൃദം നിങ്ങളുടെ പെട്ടെന്ന് പോകുന്നു. എനിക്കത് അറിയാവുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. നമ്മൾ ഇതിനെക്കുറിച്ച് പണ്ട് സംസാരിച്ചിട്ടുണ്ട്. ആ സൗഹൃദം നഷ്ടപ്പെടാനുള്ള കാരണം പറയണമല്ലോ. ആ സൗഹൃദം നഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്?
അതിപ്പോൾ
അല്ലെങ്കിൽ എല്ലാം താങ്കളിലേക്ക് ചൂണ്ടും, ഈ വിരൽ ചൂണ്ടപ്പെടും.
ഇവര് അത് സത്യം പറയണമായിരിക്കും. സത്യം പറയാ സത്യം പറയുകയാണെങ്കിൽ ആ പടത്തിന് ശേഷം രൂപേഷ് ചേട്ടൻ നായകനായിട്ടൊരു പടം ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അപ്പോൾ ആ സിനിമയുടെ യാത്രയിലൊക്കെ കൂടെ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു അദ്ദേഹം. അതിനുശേഷം കുറച്ച് യാത്രയിലൊക്കെ കൂടെ ഉണ്ടായിരുന്നു തോന്നുന്നു സിനിമ ഇറങ്ങിയതിന് ശേഷം.
സിനിമ ഇറങ്ങിയപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വിജയ വിജയം ഭയങ്കര ഒരു ഓളായല്ലോ എല്ലാവരും. അപ്പോൾ എങ്ങനെയാണ് വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ വിജ അവരുടേതായ ഇടങ്ങളിലേക്ക് എല്ലാവരും പോയി എന്നുള്ളതാണ് അതിൻ്റെ സത്യം.
സിനിമയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങളുണ്ടായോ?
ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും സിനിമ പക്ഷേ അതിനുശേഷവും വിഷയങ്ങളൊന്നുമില്ല.
സിനിമയ്ക്കിടയിലൊന്നും പ്രശ്നം. ഇതിന് ശേഷമാണ് ഈ വിഷയം ഉണ്ടായത്.
ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഒരു ചർച്ചയിൽ ഞാനൊരു ഒരു എതിർപ്പ് പറഞ്ഞു.
ഈ ഒരു വിഷയത്തിൽ നമ്മൾ യോജിച്ചില്ല.
ആദ്യമായിട്ട് ഞാനങ്ങനെ എതിർപ്പ് പറയാറില്ല, പക്ഷെ അങ്ങനെ എന്തോ ഒരു എതിർപ്പ് അതാണെന്ന് വിചാരിക്കുന്നു. വർഷങ്ങൾക്ക് മുന്നുള്ള കാര്യമാണല്ലോ.
അല്ല, വിചാരിച്ചപ്പോൾ അതൊരു ക്ലാരിറ്റി വേണ്ടേ?
അല്ല അല്ല എനിക്കറിയില്ല ആളെന്തുകൊണ്ടാണ് വിളിക്കാത്തതെന്നുള്ളത് നമുക്കറിയില്ലല്ലോ.
അല്ല, നമ്മുടെ മനസ്സിലതാണ്.
ആ എൻ്റെ മനസ്സിലതാണ്.
അതിന് കൂട്ടുനിന്നില്ല നമ്മൾ. ഒരു കഥ പോലും ഇല്ലാത്ത സിനിമയ്ക്ക് അനൗൺസ് ചെയ്യാൻ നമ്മൾ കൂട്ടുനിന്നില്ല. അതോടുകൂടി ഫോൺ വിളിക്കാതെയായി. ആ അതിൻ്റെ പേരാണ് തട്ടിപ്പെന്ന് പറയുന്നത്. അത് ആളുകളുടെ പൈസ മേടിക്കാനുള്ള നമ്പറുകൾ വരുമല്ലോ ചില ആളുകൾ.
ഏയ് അത് അങ്ങനെ അല്ല അങ്ങ അങ്ങനെ ഇതല്ല, ഒരു നമ്മളെല്ലാം അങ്ങനെ ഒരു ഇതാണല്ലോ, ഒരു പടം അനൗൺസ് ചെയ്യുന്നു, അതിന് അത്
അല്ല, ഇപ്പോഴും നടക്കുന്നു അങ്ങനെയൊക്കെ, ഇപ്പോഴും നടക്കുന്നുണ്ട്. കഥ പോലും കാണാൻ അനൗൺസ് ചെയ്യും, വലിയ കമ്പനീനെ കൂട്ടും, പാവങ്ങൾ പൈസ ഉണ്ടാക്കി വരും. അപ്പോൾ ഒരു സംവിധായകൻ്റെ പേരിലായിരിക്കും ചിലപ്പോൾ പടം വരുന്നത്. ആ സംവിധാനം ഹിറ്റടിച്ച സംവിധാനമാണെങ്കിൽ ആളുകൾ ചോർന്ന് വരും.
ഞാൻ ഇതൊക്കെ എനിക്കറിയില്ല, ആയിരിക്കാം, എനിക്കറിയില്ലല്ലോ, അത് ആളുടെ വേർഷനാണ്.
ഇതായിരിക്കാം ആയിരിക്കാം.
ഇപ്പം ഞാൻ പറഞ്ഞില്ല, ആൾ പറഞ്ഞ ഇതൊക്കെയാണ് റിയാലിറ്റി ഉണ്ടായത്. നമുക്കിതൊന്നും പുറത്ത് വിളിച്ച് അല്ലെങ്കിൽ അത് ആരോട് ഞാൻ പറയും,
അല്ല, ഇതുവരെ പറയാത്ത കാര്യങ്ങളാണ്. ഇത്ര നാളുകളായിട്ടൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. ഇപ്പൊ പെട്ടെന്നൊരു ഒരു ഇന്റർവ്യൂവിൽ വന്നിട്ട് രൂപേഷ് വരുമ്പോൾ രൂപേഷ് ഉണ്ട് അനുഭവം.
അത് നമ്മൾ തിരിച്ചൊന്നും പറയുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ ഞാനൊന്നും ആരെയും ഒരു എന്താ പറയുക, എത്ത നമ്മൾ അന്ന് വന്നടിച്ചാലും നമ്മൾ തിരിച്ച് തിരിച്ചൊന്നും പറയരുത്.
അല്ല, അന്നും ഒന്നും പ്രതികരിച്ചിട്ടില്ല. അല്ല, അന്നും പ്രതികരിച്ചിട്ടില്ല.
കാരണം സത്യത്തിൽ നമ്മൾ ഇതിലാകെ ഒരു പോയിന്റേ ഉള്ളൂ ആക്ച്വലി. നമ്മൾ ആദ്യമേ റെഡും വിപ്ലവവും തന്നെ പറയാൻ ഉദ്ദേശിച്ച കഥയാണ്. അത് അവസരത്തിനൊത്ത് മാറ്റി എന്ന് പറയുന്നത് തെറ്റാണ്, ആ കള്ളമാണ്, കള്ളമാണ്.
തെറ്റാണ്, കള്ളമാണ്, കള്ളമാണ്. അതിൽ ഉറച്ചു നിൽക്കുന്നുള്ള കാര്യത്തിൽ സംശയം അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും.
ഇരുപത്തഞ്ച് കാറുകൾ,
മുപ്പത് സ്കൂട്ടറുകൾ, മുപ്പത് ഗോൾഡ് കോയിൻസ്,
അറുപത് ഇന്റർനാഷണൽ ട്രിപ്സ്, ദിവസേന ഒരു ലക്ഷം രൂപ.
ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മൈജി ഓണം മാസ് ഓണം.
മൈജി ഓണം മാസോണം. MyG, myG Future, experience the next.
പൂവ് പോലൊരു പുട്ടുണ്ടേ, അജ്മിയുടെ പുട്ടും. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.